ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. ഇന്ന് ഭക്ഷണത്തിന്റെ റെസിപ്പി ആയിട്ടല്ല ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. എന്താ പറയണ്ടേ, പാരമ്പര്യമായിട്ട് എനക്കെല്ലാം തലയിൽ നല്ലോണം താരന് ഉണ്ടാവും. എന്റെ ഉമ്മാക്കെല്ലാം ഉണ്ടേനു. അപ്പം നമ്മൾ എന്ത് തേച്ചാലാണ് നമുക്ക് തലയിലെ താരൻ പോവാന്ന് വിചാരിച്ചിട്ട് ഇരിക്കുമല്ലേ. എന്റെ ഉമ്മയെല്ലാം സത്യം പറഞ്ഞാൽ അത്രയും നമുക്കെല്ലാം നെയ്യെല്ലാം, നെയ്യ് മീൻസ് എണ്ണ കാച്ചിട്ടല്ലാണ്ട് നമ്മൾ തലയിൽ തേക്കാറില്ല കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ഷാമ്പു, ഒരുപാട് ഷാമ്പു നമ്മൾ ഉപയോഗിക്കും. പിന്നെ ദീദി ഷാമ്പു ഫുള്ള് താരൻ പോകുന്ന ഡെയിലി യൂസാന്ന് പറഞ്ഞിട്ട് ഞാനെല്ലാം അത് കുറേ ഉപയോഗിച്ചു. പക്ഷെ എപ്പോൾ നമ്മൾ ഈ പൈസ കൊടുത്തിട്ട് അതിങ്ങനെ ഒന്നിനെയും കുറ്റം പറയുന്നല്ല, പൈസ കൊടുത്തിട്ട് നമ്മളിതിങ്ങനെ വാങ്ങിക്കൊണ്ടേയിരിക്കുന്ന അത്ര ഒരു പോസിബിൾ അല്ല. അപ്പം ഞാൻ ഇപ്പം എടുത്തിട്ട് ഒരു പിടി കൃഷ്ണ തുളസിയാണിത്. പിന്നെ അധികം എടുത്തിട്ടില്ല, കറ്റാർവാഴ എടുത്തതിനെ കൊണ്ട് തന്നെ ഇത് ഭയങ്കര സാധനമാണ് കഞ്ഞെണ്ണി. വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് മുടി കറുക്കാനും എല്ലാത്തിനും വളരാൻ, മുടി വളരാൻ ഏറ്റവും നല്ല ബെറ്റർ ആയിട്ടുള്ളൊരു സാധനമാണിത്. ഇതിപ്പം എൻ്റെ മുറ്റത്ത് തന്നെ ഉണ്ടായതാണ് കേട്ടോ. പിന്നെ എടുത്തിട്ടുള്ളത് എന്താണ്? കറ്റാർവാഴ. നിങ്ങൾ കണ്ടില്ലേ, കറ്റാർവാഴയാണ്. പിന്നെ താരം പോവാൻ ഏറ്റവും ഉത്തമം കറ്റാർവാഴയും ഈ ചെറുനാരങ്ങയുമാണ്. അപ്പൊ ഇത് ഫസ്റ്റ് ഞാൻ എന്താക്കുന്നതെന്ന് ചോദിച്ചാൽ, ആദ്യം ഇത് പൊടി പൊടിയായിട്ട് ഞാനിങ്ങനെ അരിഞ്ഞെടുക്കും. ആദ്യം അരിഞ്ഞെടുക്കും കേട്ടോ. ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ട് പിന്നെ ഞാൻ ഒന്ന് ചതക്കാൻ ഒന്നെങ്കിൽ അമ്മിമ്മ ആദ്യമെല്ലാം അമ്മിമ്മല് നമ്മൾ ഉരലിലിട്ടിട്ട്, പണ്ടെല്ലാം ഉമ്മ ഉരലിലിട്ടിട്ടെല്ലാം പാവം കുത്തിയിട്ട് എല്ലാം ആണ് നമുക്ക് പിന്നെ കാച്ചിയിട്ട് തലയിൽ കാച്ചിട്ടെല്ലാം തരുത്ത്. ഇപ്പൊ എല്ലാത്തിനും മിഷീനല്ലേ അല്ലേ? ഇപ്പോൾ മിക്സിൻ്റെ അകത്താണ് ഇട്ടിട്ടാക്കുക. അപ്പോൾ ഒന്ന് കറക്കി എടുക്കുക മിക്സിൻ്റെ അകത്ത് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന രൂപം ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഇനിയും ഉണ്ട് ചേർത്താൻ, ഞാൻ വേറെ സാധനങ്ങളും ചേർത്തുന്നുണ്ട്. അപ്പോൾ അത് വേറൊരു സാധനം കൂടി ചേർത്തുന്ന നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് ഞാൻ ഇതെല്ലാം ഇങ്ങനെ അരിയട്ടെ. പിന്നെ കറ്റാർവാഴ ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും, ജെല്ല് മാത്രമാണോ എടുക്കുന്നത്, പിന്നെ അതിൻ്റെ തോല് കളഞ്ഞിട്ട് അങ്ങനെയാണോ എടുക്കുന്നത്, അങ്ങനെ എല്ലാം ഉണ്ടാവും. ഇതിൻ്റെ ഒന്നും കളയാനില്ല എന്നുള്ളതാണ്. ഇത് അത്രയും നല്ല സാധനമാണ്. ഇങ്ങനെ ഇത് നമ്മൾ കളഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഇതിലുള്ള ഇത് നോക്ക്, കളയാനൊന്നുമില്ല. കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫുള്ള് ഭാഗം പോയി എന്നുള്ളതാണ്. അപ്പം ഇതെന്താക്കുന്നത്, ഇങ്ങനെ കഷ്ണം മുറിച്ചിട്ട് അതിൻ്റെ അകത്ത് ഒന്ന് മിക്സിൻ്റെ അകത്ത് കറക്കിയിട്ട് എടുക്കുക ചെയ്യുക കേട്ടോ. അല്ലാണ്ട് ഒന്നും കളയേണ്ടിയില്ല, കറ്റാർവാഴൻ്റെ ഒന്നും കളയാനൊന്നുമില്ല കേട്ടോ. അപ്പം ഇത് ഫുള്ളായിട്ട് ഞാൻ എന്താക്കുന്നത് അങ്ങനെ അരിയട്ടെ ഫസ്റ്റ് കേട്ടോ. അപ്പം ഞാനത് അരച്ചിട്ട് അങ്ങനെ എന്താക്കി ഉരുളിയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടുത്തത് നമുക്ക് ഞാൻ എടുക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇവിടെ നമ്മുടെ കുറ്റിയാടി വെളിച്ചെണ്ണയാണ് ഞാൻ എടുക്കുന്നത്. നല്ല ആട്ടിയ വെളിച്ചെണ്ണ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന അതാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ് കേട്ടോ. ഇതിപ്പോ 1 ലിറ്റർ വെളിച്ചെണ്ണയാണ്. അപ്പൊ അതിൻ്റെ അകത്ത് ഞാൻ നാരങ്ങ ചേർത്തിക്കില്ല. നാരങ്ങ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നാരങ്ങ ചേർത്തിക്കില്ല. കഞ്ഞെണ്ണി ഞാൻ ഒരു തണ്ട് മാത്രം എടുത്തത് എന്താന്ന് വെച്ചാൽ പിന്നെ മുടി കറക്കും, പക്ഷേ മുടി നല്ലോണം കറക്കും, നല്ല തണുപ്പാണ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, നല്ല തണുപ്പാണ് കഞ്ഞിണ്ണി എന്നുള്ളത്. അപ്പോൾ ഓൾറെഡി ഇതിൽ ഒരുപാട് കറ്റാർ വാഴ ഉണ്ട്, പിന്നെ തുളസി ഉണ്ട്, ഇതുണ്ട്. അപ്പൊ കൂടുതൽ കഞ്ഞിണ്ണി എടുത്താൽ വേണ്ടാത്ത ഓരോ കൂടുതൽ ആയാല് എന്താ പറയുക, അമൃതം വിഷം എന്നല്ലേ പറയുക. അപ്പം അത് ഇവിടക്കാണ് കൂടുതൽ എടുത്താൽ, അധികമായിട്ട് ഞാൻ പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഒരു തണ്ട് എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്തുന്നത് എന്താന്ന് വെച്ചാൽ ആ ചെറുനാരങ്ങ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇത് മൈലാഞ്ചി പൊടിയാണ് കേട്ടോ. മൈലാഞ്ചി നമുക്ക് യൂസ് ചെയ്യാം, പക്ഷെ ഇത് നല്ല പ്യുവർ എന്താ പറയാ സാധാ മൈലാഞ്ചി ഉണക്കി പൊടിച്ചതാണ്. അപ്പൊ ഇതും ഇതിലേക്ക് ഞാൻ ചേർത്തി കൊടുക്കുന്നതാണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കണം നന്നായിട്ട് കേട്ടോ. മൂപ്പ് അധികമാവാനും പാടില്ലേ. കുറേശ്ശെ മൈലാഞ്ചിന്റെ പൊടിയും ഇട്ട് കൊടുക്കുക. തലമുടി നന്നായിട്ട് കറുത്തിട്ട് വരികയും ചെയ്യും. താരന് പ്രത്യേകിച്ച് ഞാൻ ഈ ഉണ്ടാക്കുന്നത് താരം പോണ്ടിട്ടാണ്. തലയിൽ താരന് ഉള്ളവർക്കും മുടി കൊഴിച്ചിലുള്ളവർക്കും കാണാൻ എത്ര ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ. ഇത് നല്ല ഒരു എണ്ണ കാച്ചിയതാണ് കേട്ടോ. മൈലാഞ്ചി എല്ലാം തണുപ്പായിനെ കൊണ്ടാണ് ഞാൻ പറഞ്ഞത് കഞ്ഞിണ്ണി കുറച്ചെടുത്താൽ മതിയെന്ന്. ഉണ്ടോ, കളർ തന്നെ മാറിയില്ലേ ഇപ്പൊ? പിന്നെ ഇതെല്ലാം തേച്ചിട്ട് മുടി ഉണ്ടോന്ന് ചോദിക്കുന്നവരോട് അത്യാവശ്യം മുടിയെല്ലാം ഉണ്ട്. അത് പിന്നെ പാരമ്പര്യമായിട്ടുള്ളവർക്ക് ഒന്നും തേക്കാണ്ടുണ്ടാവും, അല്ലാത്തവർക്ക് എന്തെങ്കിലുമൊക്കെ തേച്ചിട്ട് ഉണ്ടാക്കുന്നവരും ഉണ്ടാവും കേട്ടോ. അപ്പൊ അങ്ങനെ നല്ലോണം മൂത്തിട്ട് വരട്ടെ, ഇളക്കി കൊടുക്കണം നന്നായിട്ട് കേട്ടോ. പിന്നെ എടുത്ത് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ മൂത്ത് കഴിഞ്ഞാൽ ഒരു പുക വരും, മേലെ ഒരു പിന്നെ ഇത് നല്ലോണം കറുപ്പടിക്കുകയും ചെയ്യും, ഒരു പുകയും വരും. അപ്പത്തേക്ക് തന്നെ നമ്മൾ ഓഫാക്കണം തീ കേട്ടോ. അല്ലെങ്കിൽ മൂപ്പ് അധികമായി കഴിഞ്ഞാൽ കൊണ ഉണ്ടാവൂല എന്ന് അവിടെ പറയുക. പിന്നെ തലയിൽ നെയ്യ് തേച്ചിട്ട് ആ നെയ്യ് തേച്ചിട്ട് പിന്നെ കൊണം കിട്ടൂല എന്നാ പറയുക കേട്ടോ. അപ്പൊ അതിന്റെ മൂപ്പനുസരിച്ചിട്ട് നമ്മൾ വേഗത്തിൽ ഓഫാക്കിയിട്ട് ഉപയോഗിക്കാനും ശ്രമിക്കണം. അങ്ങനെയൊക്കെ ഉണ്ട്.
ഇതിപ്പോ ഞാൻ കുറച്ചാണേ കാച്ചുന്നത്, 1 ലിറ്ററേ ഉള്ളൂ. ആ മക്കളെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരേ തളയായിരിക്കും. നല്ലോണം ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തിട്ട് നല്ല മണം വരുന്നുണ്ട് ഇപ്പം തന്നെ കേട്ടാ. ചെറുനാരങ്ങൻ്റെതും കറ്റാർവാഴൻ്റെതും തുളസി എല്ലാം കൂടി നല്ല ഒരു സ്മെല്ലാണ് കേട്ടാ. നമ്മൾ കുറേ ആയിട്ട് തന്നെയാണ് ഉപയോഗിക്കാറ്. നിന്ന് ഇത് തേക്കൽ നിർത്തിക്കഴിഞ്ഞാൽ താരന് ഇതാന്ന് വരുമ്പത്തേക്ക് വരും. ഇത് തേച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ താരനൊന്നും ഉണ്ടാവൂല. എനിക്ക് കുറേ മുടി ഉണ്ടാവണം അല്ലെങ്കിൽ അങ്ങനത്തെ ഇതിനൊന്നല്ല, ഉള്ള മുടി പോവാണ്ടിരിക്കാനും മെയിനായിട്ട് താരനില്ലാണ്ടിരിക്കാനും അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ കാച്ചിട്ട് തേക്കുന്നത്. ഇനിയിപ്പൊ നമ്മളെങ്ങോട്ടല്ലേ മക്കൾക്കെല്ലാം ആക്കുക നല്ലാണ്ട്. ഇതൊക്കെ ഇങ്ങനെ കറുത്ത്, ഇത് കറുപ്പടിച്ച് വരണം കേട്ടാ. ഇതിങ്ങനെ നമ്മളില്ലേ പിന്നെ കയ്യിലെടുത്തിട്ട് ഇതാകുന്നേരം ഇങ്ങനെ ഒരു എന്താ പറയാ കർമുറു കർമുറു പോലെ ഉണ്ടാവില്ലേ, അതുപോലെ ആവണേ. നല്ല പച്ച കളറായിട്ട് വരും കേട്ടോ. എണ്ണ നോക്കിയാൽ നല്ല പച്ച കളറ്. മുടി നല്ലോണം കറുക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട, നല്ല കറുപ്പ് കളറായിട്ട് വരികയും ചെയ്യും. പിന്നെ ചില കുട്ടികൾക്ക് ഉണ്ടാവില്ലേ ഒരു ചെമ്പൻ കളറ്, അപ്പൊ അതൊക്കെ മാറും. ഇവിടെ എൻ്റെ രണ്ടാമത്തെ മോക്കില്ലേ ഫുള്ള് നമ്മൾ ഇവിടെ കുടുംബക്കാരെന്നെ പറയും ഇംഗ്ലീഷ് പിന്നെ കുട്ടിയാണെന്ന് പറയും, സായിപ്പിന്റെ മോളാണെന്നെല്ലാം പറഞ്ഞിട്ട് കളിയാക്കലേനു എൻ്റെ രണ്ടാമത്തെ മോളതെ. പക്ഷെ ഞാൻ ഇങ്ങനെ നെയ്യ് കാച്ചി കൊടുത്ത് മാഷാ അല്ലാ നല്ല കറുത്ത മുടിയാണ്, നല്ല തിക്കായിട്ട് തന്നെ ഓൾക്ക് നല്ല മുടി വന്നിട്ടുണ്ട് ഇപ്പം. പിന്നെ സായിപ്പത്തി കുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കലേനു ഓളെ. അപ്പൊ അതിന്നൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മൾ മലയാളീസൊക്കെ നല്ല കറുപ്പ് മുടിയും അങ്ങനെയല്ലേ നമ്മളെ ഒരു സങ്കല്പം. അപ്പൊ അങ്ങനെ ഇതിന്റെ പതെല്ലാം പറ്റുന്നതൊക്കെയാണേ മക്കളെ കണക്ക്. ഈ പത കാണുന്നില്ല നിങ്ങള്, ഈ പത വരുന്നതാണ് കണക്ക്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു തരുന്നത് കേട്ടോ. ഈ പതെല്ലാം ഇങ്ങനെ വറ്റിയിട്ട് നമ്മളെ കൂട്ട് ഒഴിച്ചു കൊടുത്ത ഒരു കറുപ്പ് കളറായി വരിക അങ്ങനെയൊക്കെ ആണ് കേട്ടോ. ഒന്നും കൂടി ഇളക്കി കൊടുത്ത് സെറ്റാവട്ടെ. അപ്പൊ അതാ പത ഇങ്ങനെ വറ്റിയോണ്ട് വരുന്നുണ്ട് കേട്ടോ, നോക്കിയാ അല്ലേ.
ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ കറുപ്പ് കളറാവും, കൂട്ട് കറുപ്പ് കളറും ആവും, നമ്മുടെ എണ്ണ പച്ച കളറും ആവും. നോക്കിയാ നല്ല ചൂടാണ് എൻ്റെ പൊന്നോ. ഓക്ക് ഹായ്, നല്ല മണം കേട്ടാ. എനിക്ക് ഇഷ്ടം അതിൻ്റെ മണം, നല്ല മണാണ്. എൻ്റെ മക്കൾക്കും ഭയങ്കര ഇഷ്ടാ. നെയ്യ് കാച്ചിൻ്റെ മണം വേറെ തന്നെയാന്ന് പറയും കുട്ടികൾ. അത് ഇതാ പത വറ്റി പുക വരുന്ന കാണുമ്പോഴേക്ക് എന്താക്കണോ, തീ ഓഫ് ചെയ്യണേ. പത ഏകദേശം വറ്റി. ആ നാരങ്ങൻ്റെ തോല് ഇത് നോക്കിയാ ആയി വരുന്നാണെന്നില്ലേ. അപ്പൊ നമ്മളെന്താക്കാം, തീ ഓഫ് ചെയ്യണം കേട്ടോ. തീ ഓഫ് ചെയ്യാട്ടോ. ആയിനെ പത ഇപ്പൊ പതയൊന്നുമില്ലല്ലോ, കാണുന്നില്ലേ നിങ്ങൾക്ക്? ഇപ്പൊ പതയൊന്നുമില്ല. ഇപ്പം ഇത് തിളക്കുന്നതിൻ്റെ ആ ഒരു തള്ളു, അല്ലാണ്ട് പത വന്നിട്ടിങ്ങ് പൊന്തി വരൂല, അതില്ലാലോ. അപ്പൊ തീ ഓഫ് ചെയ്യാ. നോക്കിയാ കറുപ്പ് കളറും വന്നിത്. അങ്ങനെ തീ ഓഫ് ചെയ്തിട്ട് ഇനി ഞാൻ എന്താക്കുന്നത്, ഇതേപോലത്തെ ഒരു കിണ്ണെടുത്തിട്ട് തുടച്ച് വെച്ചിട്ടുള്ളേ. അപ്പൊ ചൂടോടെ തന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ചൂടോടെ തന്നെ ഇത് അതിലേക്ക് ഊറ്റണം. അതിൻ്റെ ആ ചണ്ടി ഉണ്ടാവൂലേ നമ്മൾ അരച്ചത്, അത് ആടെ ബാക്കി ചൂടോടെ തന്നെ ഇതിൽ ഒഴിച്ചു കഴിഞ്ഞാലാണ് അത് ആടെ തന്നെ നിൽക്കുള്ളൂ. തണിഞ്ഞു കഴിഞ്ഞാൽ അതും കൂടിയും എണ്ണൻ്റെ ഒക്കെ ഇങ്ങ് പോരുക ചെയ്യുക. അപ്പൊ ഞാൻ ഇപ്പൊ തന്നെ എന്താക്കുന്നത്, ഇതിലേക്ക് അങ്ങ് ഒഴിച്ചിട്ട് അവിടെ വെക്കുക ചെയ്യുന്നത് കേട്ടോ. ഫൈനലി ഇത് നോക്കിയ മക്കളെ, നമ്മളെ നല്ല അടിപൊളി എണ്ണയാണിത് കിട്ടിയത്. ബാക്കി അതിൻ്റെ ചണ്ടിയെല്ലാം ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ച് കേട്ടോ. അതിൽ ഇനി ഉണ്ടെങ്കിൽ അതും പിഴിഞ്ഞിട്ട് തണിഞ്ഞു കഴിഞ്ഞാൽ അതും ഉപയോഗിക്കുന്നതായിരിക്കും. ബാക്കിപ്പം തേക്കണ്ടിട്ടാണ് ഞാൻ കുറച്ച് തണിയണ്ടിട്ട് ഇതിൽ ഒഴിക്കുന്ന കേട്ടോ. തണിഞ്ഞു കഴിഞ്ഞിട്ട് എൻ്റെ മോക്കും എനക്കും എല്ലാവരും നമ്മൾ ഇതന്നെ ഉപയോഗിക്കുക. ഇതൊന്ന് തണിയട്ടെ. അതാ അതിലൊരു മുഖം കാണുന്നില്ലേ, കുഞ്ഞുമോളെ ഇവിടെ നിപ്പിച്ചതാണ്. തലയിൽ നെയ്യ് തേച്ച് കൊടുക്കട്ടെ. എനിക്ക് പഴമയെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാനും പഴയതാണ്. പിന്നെ അപ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞുവാവക്ക് തേച്ച് കൊടുക്കുന്നതാണ്. അധികം പുറത്തുനിന്നുള്ള സാധനങ്ങൾ ഒന്നും ഉപയോഗിക്കാറൊന്നുമില്ല കേട്ടോ. എന്നെക്കൊണ്ട് കഴിയുന്ന കോലത്തിൽ ഞാൻ ഉണ്ടാക്കാറാണ് പതിവ്.
അല്ലേ? ഇവളെ മുടി നിങ്ങൾ നോക്കണ്ട. ഇവളെ മുടി നമ്മൾ അധികവും വെട്ടി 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 ആക്കി കൊടുത്തതാണ് കേട്ടോ. കുറച്ചൊന്ന് മുടിയാവുമ്പത്തേക്ക് അതാവും. എൻ്റെ മൂത്ത മോൾക്കും രണ്ടാമത്തെ മോൾക്കെല്ലാം നല്ലോണം മുടിയുണ്ട്. ഇതിൻ്റെ മുടി വളരാൻ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പത്തേക്ക് വെട്ടും അല്ലേ? മണമുണ്ടോ? മണത്തൊക്കെ നല്ല മണല്ലേ? നല്ല മണ, നല്ല മണ.
ചൂടാ.
ആ, ചൂട് പോയില്ലേ? തണിഞ്ഞിന്. അപ്പം അങ്ങനെ കുറച്ച് സമയം പിടിക്കട്ടെ, എന്നിട്ട് ഉമ്മ കുളിപ്പിച്ച് തരാം കേട്ടോ. എല്ലാവരോടും ലൈക്ക് ചെയ്യണേന്ന് പറയാം. ലൈക്ക് ചെയ്യണേന്ന് പറയാം.
ചെയ്യണം.
ചെയ്യണേ, സബ് ചെയ്യണേന്ന് പറയാം.
ചെമ്പതി.
സബ് ചെയ്യണേ. നമുക്കറിയാവുന്ന ഓരോരോ അറിവുകളാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പറയുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ എൻ്റെ ഫാമിലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ നല്ലൊരു വിഷയവുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.